കാറ്റും മഴയും മലയോരത്ത് വ്യാപകമായ നാശം വിതച്ചു. 30-ഓളം വീടുകളും കൃഷികളും നശിച്ചു. CHERUPUZHA പഞ്ചായത്തിലെ തിരുമേനി, ഗോക്കടവ്, പെരുന്തടം, ചൂരപ്പടവ്, വിളക്കുവട്ടം, കോലുവള്ളി, ചുണ്ട, പുളിങ്ങോം, ഉമയംചാൽ, മീന്തുള്ളി, കരിയക്കര, പുളിയിട്ടപ്പൊയിൽ എന്നിവിടങ്ങളിലാണ് നാശനഷ്ടം ഉണ്ടായത്.
പോയിക്കോ.
പുളിയിട്ടപ്പൊയിലിലെ കാനാവീട്ടിൽ രാജഗോപാലന്റെ വീട് കാറ്റിൽ പൂർണ്ണമായും തകർന്നു. ഓടുമേഞ്ഞ വീടിന്റെ മുകളിൽ മരം വീണാണ് തകർന്നത്. ഈ സമയം വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഇവിടെ കിടക്കുന്നുണ്ടായി. അന്നേരമാണ് ശക്തമായ ഇടിയും മഴയും വന്ന് മരം പൊട്ടി വീണ് ഓടുന്നെല്ലാം തകർന്ന് തലനാരിഴക്കാണ് നമ്മൾ രക്ഷപ്പെട്ടത്.
വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നല്ലേ നിങ്ങൾ?
എല്ലാവരും ഉണ്ടായി. നമ്മൾ നാല് പേരും ഉണ്ടായിരുന്നു. നാലിൽ അഞ്ച് പേരുണ്ടായി. ഞാനും ഭാര്യയും മൂത്തവനും ഓളെ ആൻറ്റിയും അപ്പനും ഉണ്ടായി. ഒന്നും പറ്റിയില്ല, ഒരു പോറൽ പോലും പറ്റിയില്ല.
ആ,
പക്ഷെ ആ
സീലിങ്ങിന്റെ പുറകെയല്ലേ ഇത് ഓടലാണ്.
ഓടെല്ലാം കൂടെ അന്നേരം വിട്ട് പുറത്തേക്ക് ഇറങ്ങി.
അപ്പൊ തന്നെ നിങ്ങൾ എഴുന്നേറ്റു.
പിന്നെ നിന്നിട്ടാമ്മ.
എന്തായാലും ഭാഗ്യം ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഓടെല്ലാം ഇങ്ങനെ സീലിംഗ് ഉള്ളതുകൊണ്ട് അതാ.
ഉമയംചാലിലെ വട്ടുവത്ത് ജോസഫിന്റെ വീടിന്റെ മുകളിൽ മരം വീണ് വീട് ഭാഗികമായി തകർന്നു. പുളിങ്ങോത്ത് മാത്രം 13 വീടുകൾക്കാണ് നാശമുണ്ടായത്. പഞ്ചായത്ത് അംഗം സിബി എം തോമസ് സ്ഥലം സന്ദർശിച്ചു. ചൂരപ്പടവ് മേഖലയിലും വ്യാപകമായ നാശമുണ്ടായി.
കുറേ പോസ്റ്റ് പോയിട്ട് ഇങ്ങോട്ടും പോയിട്ടുണ്ട്. ഒരുപാട് പോസ്റ്റ് മരം പൊട്ടി കൊണ്ട് റബ്ബർ പോയി പോയി റബ്ബർ പോയി. പോസ്റ്റ് മൂന്നാൽ അഞ്ചോട്ടം പോസ്റ്റ് മേലുണ്ട് പോയിട്ടുണ്ട്.
കുറേ സമയം നീണ്ടു നിന്ന കാറ്റായിരുന്നു അങ്ങനെ.
ആ ഒരു മണിക്കൂർ തന്നെ ഉണ്ടാവും. പറ്റും. അതുപോലെ മഴയും പുറത്തിറങ്ങാൻ പറ്റില്ല.
പുളിയിട്ടപ്പൊയിലിലെ തളപ്പുഴയ്ക്കൽ വിജയന്റെ പശുത്തൊഴുത്ത് കാറ്റിൽ നിലംപൊത്തി. തൊഴുത്ത് മരം വീണ് പൂർണ്ണമായും തകർന്നു. ശേഷിച്ച ചുമർ പൊളിച്ചാണ് പശുക്കളെ പുറത്തിറക്കി രക്ഷപ്പെടുത്തിയത്. കരിയക്കരയിലെ തെക്കേയിൽ ചാക്കോയുടെ കൃഷി കാറ്റിൽ നശിച്ചു. ബിനോയുടെ തൊഴുത്ത് കാറ്റിൽ മരം വീണ് നശിച്ചു. CHERUPUZHA panchayat president KF Alexander, Kerala Congress Payyanur നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡെന്നി കാവാലം എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
ഈ വായും കൂടെ പോയി നല്ല സീലിംഗ് ഉള്ളതുകൊണ്ട് ഓട് നേരെ വീണില്ല.
അതെ അതെ, അത് ശരി.
ഇല്ലെങ്കിൽ നേരെ തല.